Hello everyone. എന്താ ഇപ്പൊ ഈ കാണുന്ന ചിരി വെച്ചോ നോക്കണ്ട. നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇന്ന് ജോയലിന്റെ കാതുകുത്തി ചടങ്ങാണ് അല്ലേ ജോയൽ? എന്താണ് നിന്റെ എക്സ്പെക്ടേഷൻ? അല്ല, എക്സ്പെക്ടേഷൻ അല്ല, എന്താണ് നിനക്ക് എക്സൈറ്റഡ് ആണോ നീ?
എക്സൈറ്റഡ് ആണ്.
ഓക്കെ,
വേദന ഉണ്ടാവും തോന്നുന്നില്ല. എക്സ്പ്രഷൻ കാണാൻ, അത് കുത്തി കഴിഞ്ഞ എക്സ്പ്രഷൻ നോക്കിക്കോളൂ, അപ്പം മനസ്സിലാവും.
ഓക്കെ. അപ്പം നമുക്ക് മാളിലോട്ട് പോയിട്ട് ജോയലിന്റെ കാത് കുത്താം. ഓക്കെ, മാളിലോട്ട് പോവാണ്. അതിനാദ്യമേ ബസ് പിടിക്കണം. എനിക്ക് ഈ കിളീനെ പേടിയാണല്ലോ. ആ ബസ് പിടിക്കണം. ബസ് പിടിക്കുന്നതിന് മുമ്പ് നമുക്ക് എന്താ ചെയ്യേണ്ട ജോയൽ? ബസ് നോക്കണം. മാപ്പിൽ ബസ് നോക്കി ബസ് വരുന്ന ടൈം എവിടെ എന്താന്നുള്ളത് കറക്റ്റായിട്ട് നോക്കണം. And this video and today's കാതുകുത്തും ചടങ്ങ് sponsored by Jisa Elizabeth Jacob. Thank you. എനിക്ക് മാത്രം തോന്നുകയാണ് ഈ ക്ലൗഡ്സ് ഇത്ര അടുത്തായിട്ടുള്ളത്.
അല്ല,
അല്ല, ഭയങ്കര അടുത്തെല്ലാം. എൻ്റെ ചിന്താഗതി മാത്രമാണെന്ന് ഞാൻ വിചാരിച്ച, പക്ഷെ അല്ല, എല്ലാവർക്കും അങ്ങനെയാ തോന്നുന്നത്.
ഓസ്ട്രേലിയ കുറച്ച് ഹൈ ഓൾട്ടിറ്റ്യൂഡിലാണ് നിൽക്കുന്നത്, അതുകൊണ്ട്.
വൈ ഉറക്കെ പറയൂ, കേൾക്കാൻ മേല.
ഓസ്ട്രേലിയ കുറച്ച് ഹൈ ഓൾട്ടിറ്റ്യൂഡിലാണ് നിൽക്കുന്നത്, അതുകൊണ്ട്.
ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ഇവിടുത്തെ ബസ് എത്ര മണിക്കാണ് വരുന്നത് എന്നൊക്കെ കണ്ടുപിടിക്കുന്നത്. കണ്ടോ, ഇവിടെ എത്തും. 124-ാം നമ്പർ ബസ്സാണ്. 2 മിനിറ്റിനുള്ളിൽ വരും. എവിടെ ഇറങ്ങണം, അത് കഴിഞ്ഞിട്ട് എത്ര മിനിറ്റ് നടക്കണം, എല്ലാം ഇതിനകത്തുണ്ടാവും. അപ്പം we are waiting. പൊട്ടിക്കുന്ന എനിക്ക് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ താല്പര്യം. യെസ്, മാസ്മരികമായി ഞാൻ പൊട്ടിച്ചു. എനിക്ക് മാളിൽ വന്ന ഒരു ബബിൾ ടീ മസ്റ്റ്.
ഇല്ലേ?
കാത് കുത്താനാണ് തപ്പുന്നത്. ഫ്രീ പിയേഴ്സിങ് ഉള്ളൊരു ഷോപ്പ് ഞാൻ കണ്ടായിരുന്നു. അത് ഞാൻ തപ്പി നടക്കുന്നത്, പക്ഷേ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അല്ലെങ്കിൽ ഇവിടെ ഒരു നാട്ടിലൊരു 2000 രൂപ കൊടുക്കണം ഒരു കാത് കുത്താൻ വേണ്ടിയിട്ട്. സോ ഒരു ഷോപ്പ് കണ്ടുപിടിച്ചിട്ടുണ്ട്, നമുക്ക് നോക്കാം അവിടം വരെ പോയിട്ട് എന്താവുന്നു. ടെൻഷൻ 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 അടിച്ച് ലോട്ടറി എടുക്കാൻ പോകുന്നു.
ഏ ലോട്ടറിയോ? മൂത്രം ഒഴിക്കാൻ പോകും.
സോറി ഗൈസ്, യൂറിൻ പാസ് ചെയ്യാൻ പോവാന്നാണ് പറഞ്ഞത്. മാറിപ്പോ ഞാനും വരട്ടെ? വേണ്ട, താല്പര്യം. ബുക്ക് ചെയ്തു, 3:30-ക്കാണ് കിട്ടിയത്. എനിക്ക് ഓർത്തിട്ട് ഭയങ്കര ടെൻഷൻ. നിനക്ക് ടെൻഷൻ വല്ലതും ഉണ്ടോടാ?
ഇല്ല, എന്തിന്?
എനിക്ക് ഭയങ്കര ടെൻഷൻ, എനിക്കറിയത്തില്ല എന്തിനാന്ന്. ഒരു എന്തോ ഇയറിങ്സും നമ്മൾ ചൂസ് ചെയ്തു. ഇനി 3:30 വരെ വെയിറ്റ്, ഒരു അരമണിക്കൂറും കൂടി ഉണ്ട്. അപ്പം നമ്മൾ വിചാരിച്ച് ബാത്ത് ആൻഡ് ബോഡിയിൽ വന്നിട്ട് എൻ്റെ ക്രീമൊക്കെ തീർന്നു, ഒരു ക്രീം മേടിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ് ഞാൻ ബാത്ത് ആൻഡ് ബോഡിയിൽ ചെന്നിട്ട് മേടിച്ചത്. കുറേ പേരെ വ്ളോഗ് കണ്ടിട്ടാണ്. ഞാൻ നേരത്തെ യൂസ് ചെയ്യുന്നത് ചെറിയ ബ്ലൗസ് ആയിരുന്നു. ഇപ്പം ഞാനൊന്ന് കുറേ പേരെ വ്ളോഗ് കണ്ടിട്ട് ഇതൊന്ന് ട്രൈ ചെയ്യാന്നോർത്ത് മേടിച്ചു. അപ്പം നമുക്കിനി പിയേഴ്സിങ്ങിൻ്റെ അങ്ങോട്ട് പോവാം.
ഒരാൾ ഷുഗർ കട്ടിങ് എന്നൊക്കെ പറയുന്നുണ്ട്, എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പോകുന്നിടത്തെല്ലാം പോയി ഷുഗർ മേടിക്കുന്നതാണ് പരിപാടി.
സോ ഇത് ഞാൻ ഇത് ഞാൻ വിശന്നിട്ടല്ല തിന്നുന്നത് സത്യം പറഞ്ഞാൽ. 30, ഇനി നമുക്കൊരു 20 മിനിറ്റ് കൂടി ഉണ്ട്. അപ്പൊ വെറുതെ ഇങ്ങനെ നിൽക്കുന്നതിൽ നല്ലത് എന്തെങ്കിലും തിന്നോണ്ട് നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നി. അങ്ങണ്ട ആ വിഷമം നാലും ചോദിച്ചു എനിക്ക് പിന്നെ പട്ടി എടുത്തിട്ടാണ് പോയോ? മാളിലെ പട്ടിയും കൊണ്ട് വരുന്നതാണ് എനിക്ക് ഇവിടെ വന്നിട്ട് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു പരിപാടി. പുറകിൽ നല്ല നല്ല ആൾക്കാർ. ജോയല് പിയേഴ്സ് ചെയ്യാൻ വേണ്ടി കയറി. ഇവിടെ നമ്മളെ കേറ്റത്തില്ല, വേറെ ആരെയും കയറത്തില്ല. അപ്പം അവൻ ഇറങ്ങി വന്ന് കഴിഞ്ഞിട്ട് കാണാം. വന്നു വന്നു, കാണിക്ക് കാണിക്ക്, എവിടെ? കുത്തി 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 ഗൈസ്, കുത്തി ഗൈസ്. എങ്ങനെ ഉണ്ടായിരുന്നു പറഞ്ഞിട്ട് പോ.
എനിക്കൊരു വേദന ഇല്ലായിരുന്നു, ഒന്നും ഇല്ലായിരുന്നു, ഒന്നും തോന്നിയില്ല.
ഒന്നും തോന്നിയില്ല.
പിന്നെ എന്തോ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ട്, അത്രേ ഉള്ളൂ. ആ ആ ആ ആ ഒരു ചൂട് അത്രേ ഉള്ളൂ.
ഷൂട്ടായിരുന്നോ? എനിക്കിഷ്ടപ്പെട്ടു, കൊള്ളാം, ഗുഡ്.
Thank you.
അങ്ങനെ ജോയലിന്റെ കാതുകുത്തൽ ചടങ്ങ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. എനിക്ക് കാണാനും പറ്റിയില്ല, കൊരവിടാനും പറ്റിയില്ല ഗൈസ്. അതിന്റെ വിഷമം എനിക്കുണ്ട്.
എനിക്കിങ്ങനെ ആദ്യം
എന്റെ അമ്മേനെ വിളിക്കുകയാണ് ഗൈസ്. Reaction reaction
എന്തോ ഇത്? അമ്മ വിളിക്ക്.
വോയിസ്.
സുഖമാണോ അമ്മി? സുഖമാണോന്ന്
സുഖമാണല്ലോ, കുഴപ്പമൊന്നുമില്ല.
ഒരു കാര്യം കാണിക്കാൻ വേണ്ടി വിളിച്ചത്.
എന്നാ കാര്യ?
അല്ല, ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചൊരു കാര്യം തന്നെ ചെയ്തു ഇപ്പൊ അവള്. ഇപ്പൊ കുറെ നാളുകൊണ്ട് താടി
അയ്യേ,
ഇത് അറിയത്തില്ല എനിക്ക്, ഞാൻ കുത്തിയാ അറിയത്തില്ല, എന്നെ നോക്കിയാലേ അറിയത്തുള്ളൂ.
ലാസ്റ്റ് പോകാൻ നേരത്ത് കേട്ടോ ഞാൻ ഇത് കണ്ടത്. എനിക്ക് കുറേ നാളായിരുന്നു ആഗ്രഹിച്ച് ചെയ്യണമെന്ന്. അങ്ങനെ അവിടെ കണ്ടു. ഞാനൊരു സിംഗിൾ ലൈൻ മാത്രം ബ്രേഡ് ചെയ്യാമെന്ന് വിചാരിച്ച് കളർ അവർ തന്നെ എനിക്ക് സെലക്ട് ചെയ്ത് തന്നിട്ട് ഞാൻ ചെയ്തു. നല്ല രസമുണ്ടായിരുന്നു എനിക്കത്. ഒരു സിംഗിൾ ലൈനേ ഉണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു അവർ ചെയ്ത്.
മുടി പിന്നുന്നു.
ഒരു മാസത്തേനേ ഉള്ളൂ ഇതിന്റെ വാലിഡിറ്റി. അത് കഴിഞ്ഞാൽ ഞാൻ ഇത് മുറിച്ച് വീട്ടിൽ വെക്കും. എന്നിട്ട് ഞാൻ പോകുന്നിടത്ത് ഇതായിട്ട് പോയിട്ട് ആരെ കൊണ്ടെങ്കിലും പിന്നിക്കും. അതാണ് ഇനി എന്റെ അടുത്ത ലക്ഷ്യം. ജോയലിന് എന്റെ പുതിയ അപ്പിയറൻസിനെ പറ്റി എന്താ പറയാനുള്ളത്?
ഒന്നും കുഴപ്പമില്ല. ഒരു മാസം കഴിഞ്ഞിട്ട് നീ എവിടെ കൊണ്ടുപോകുന്ന പറഞ്ഞേ?
കടയിൽ.
അപ്പത്തേക്ക് ഇത് പൊടിഞ്ഞു പോകും, അത്രേ ഉള്ളൂ.
ഓ, അങ്ങനത്തെ സാധനം ഇത്.
അങ്ങനെ സാധനമെന്ന് തോന്നുന്നു.
എന്റെ മമ്മി എന്നെ ഇത് ഞാൻ ഇത് പിന്നിയത് കാണിച്ചപ്പോഴും ജോയൽ കാത് കുത്തിയത് കാണിച്ചപ്പോൾ പറഞ്ഞത് വൃത്തികേടാണ്, കൊള്ളത്തില്ല, ഓരോ കോക്കാമിച്ച കാണിക്കുക എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ അടുത്ത കോക്കാമിച്ചയായിട്ട് വരാം. Okay, bye, Tata.